എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ലാസ്റ്റായിട്ട് ഇപ്പോൾ ഒരു എന്തായാലും ഒരു കൊല്ലം ഒന്നര കൊല്ലമൊക്കെ ആയി ഉണ്ടാവും ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ട്. അപ്പോൾ കുറേ പേർക്കൊന്നും പിന്നെ ഓർമ്മ തന്നെ കാണില്ല. അപ്പോൾ നമ്മളിപ്പോൾ ലാസ്റ്റ് നിർത്തിയത് സ്റ്റിച്ചിങ് വീഡിയോസാണ്. അപ്പോൾ അത് ഇനി കണ്ടിന്യൂസ് ആയിട്ട് പോകാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോസും അതേപോലെ തന്നെ കുറേ മെറ്റീരിയൽസുകൾ, അതിപ്പോൾ ചുരിദാർ മെറ്റീരിയൽസ്, നൈറ്റി ബിറ്റിൻ്റെ മെറ്റീരിയൽസ് എല്ലാം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇപ്പോൾ ചെറിയൊരു ഷോപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നൈറ്റി ബിറ്റുകളാണ് കൂടുതലായിട്ട് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ടും അതേപോലെ തന്നെ റീറ്റെയിലായിട്ടൊക്കെ വേണമെങ്കിൽ ഞാനിതിൽ നമ്പർ കൊടുക്കാം കേട്ടോ. അപ്പോൾ വളരെ വില കുറവിലായിട്ടാണ്, അതും നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. കാരണം ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ പറയണത് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് ഒരുപാട് വില കൊടുത്തിട്ട് വാങ്ങിച്ചു, പിന്നെ അതിൽ ഡാമേജുകൾ ഉണ്ടായതിന് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇത് ഞാൻ പരീക്ഷിച്ച് എന്താ പറയുക ഉപയോഗിച്ച് നോക്കിയിട്ടുള്ള എൻ്റെ റിസൾട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ പറയണത്. അപ്പോൾ നല്ല പ്യുവർ കോട്ടൺ ആണ്. ഞാൻ ഇപ്പോൾ എൻ്റെ ഒരു ഇൻട്രൊഡക്ഷനാണിത്, എങ്കിൽ പോലും ഞാൻ നിങ്ങൾക്ക് കുറച്ച് നൈറ്റി ബിറ്റുകൾ ഇതിൽ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പം നൈറ്റി ബിറ്റ് ഞാൻ പരിചയപ്പെടുത്തി തരാം. അതേപോലെ തന്നെ സ്റ്റിച്ചിങ് വീഡിയോസായിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് വരാം. പിന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാനിതിൽ നമ്പർ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളെ നൈറ്റികൾ, ഫ്രോക്ക് നൈറ്റി, ചുരിദാർ എല്ലാം നമ്മൾ മിതമായ നിരക്കിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് അജറക്കിൻ്റെ മെറ്റീരിയൽസാണ് ഞാൻ നിങ്ങൾക്ക് ആദ്യം പരിചയപ്പെടുത്തി തരണത് കേട്ടോ. അപ്പോൾ അതേ നല്ല അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. കണ്ടോ, അജറക്കിൻ്റെ നല്ല അടിപൊളി പ്രിന്റാണ് പ്രിൻ്റാണ് ഇത്. എന്താ പറയുക, ബ്രൗൺ കളറാണ് കേട്ടോ. ഇതിൻ്റെ പ്രിന്റ് ഒരിക്കലും ഇതായിട്ട് പോവില്ല കേട്ടോ. നമ്മൾ എത്ര വാഷ് ചെയ്താലും പ്രിന്റിന് യാതൊരു കുഴപ്പമില്ല. നമുക്കിത് ഫ്രോക്ക് നൈറ്റി ആയിട്ടും അതുപോലെ നൈറ്റി ആയിട്ടും ഒക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അതേപോലെ കുട്ടികൾക്ക് ചെറിയ ചെറിയ ഫ്രോക്കുകളായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇത് രണ്ടേ തൊണ്ണൂറിൻ്റെയാണ് കേട്ടോ ഇത്. അതേപോലെ തന്നെ പല കളറുകളുണ്ട് ഇതിൽ. അതേ കണ്ടോ, നല്ല അടിപൊളി റെഡ് കളറാണ്. ഇത് വെച്ചിട്ടൊക്കെ എന്താ പറയുക, നമുക്ക് ഫ്രോക്കുകൾ, ഫ്രോക്ക് നൈറ്റി, അതേപോലെ കുട്ടികൾക്കുള്ള സ്ലീവ്ലെസ് ആയിട്ടുള്ള ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളി റെഡ് കളറാണ്. അതുപോലെ തന്നെ ദേ വേറെ രണ്ട് കളറും കൂടി ഉണ്ട് കണ്ടോ, നല്ല ബ്രൗൺ കളറാണിത് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി ബ്രൗൺ അല്ല മെറൂൺ കളറാണ് കേട്ടോ. നല്ലതാണ്. ഇതൊക്കെ രണ്ടേ തൊണ്ണൂറാണ് കേട്ടോ. രണ്ടേ തൊണ്ണൂറ് ആണ് ഇതിൻ്റെ ലെങ്ത് എന്ന് പറയണത്. അതേപോലെ ദേ നല്ല നേവി ബ്ലൂ കളറാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ ഒരു ബ്ലാക്ക് ഷെയ്ഡ് തോന്നും, പക്ഷെ നല്ല അടിപൊളി കളറാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഹോൾസെയിലായിട്ടും നിങ്ങൾക്ക് തരാം, അല്ലെങ്കിൽ റീറ്റെയിലായിട്ടും ഞാൻ നിങ്ങൾക്ക് തരാം. അപ്പോൾ വീഡിയോ ഇന്നൊരു ചെറിയൊരു വീഡിയോ ആണ്. ഞാൻ പറഞ്ഞല്ലോ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്. കുറേ നാളുകളായി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ട്, അപ്പോൾ അത് കാരണം കൊണ്ടൊരു ചെറിയൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്.
അപ്പോൾ തുടർച്ചയായിട്ട് ഇടാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പഴയ പോലത്തെ സപ്പോർട്ട് നിങ്ങൾ ഇനിയും തരുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ.